N S S B J പിയെ ചതിക്കുകയാണ്. P C George B J പിയെ ചതിക്കുകയാണ്. എന്തുകൊണ്ട് എൻ എസ് എസ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വിരുദ്ധ നിലപാട് സ്വീകരിക്കണം? എന്തുകൊണ്ട് പി സി ജോർജ് ആ തരത്തിൽ ഒരു വിരുദ്ധ നിലപാട് സ്വീകരിക്കണം? എന്താണ് ഇത് നൽകുന്ന സൂചനകളെന്ന് രാഷ്ട്രീയം സജീവമായി ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിൽ കേരളത്തിൽ ബി ജെ പിയുടെ ഭാവി ഈ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ ഒട്ടും ശുഭോദർക്കമല്ല എന്ന സൂചനകൾ തന്നെയാണ് അതിനടിസ്ഥാനമാക്കുന്നത്. മാത്രവുമല്ല, കേന്ദ്രത്തിൽ തമ്പിങ് മെജോറിറ്റിയോടുകൂടി മോദി സർക്കാർ അധികാരത്തിൽ വരില്ല എന്നുള്ള സൂചനകളും വളരെ വ്യക്തമായി ഇത്തരത്തിൽ സാമുദായിക മത മേലധ്യക്ഷന്മാർക്കും അതോടൊപ്പം അതിന്റെ ഉന്നത വ്യക്തിത്വങ്ങൾക്കും ലഭിക്കുന്നു എന്നുള്ള സൂചനയായുള്ള എഴുത്ത്, അതിന്റെ വായനയായിട്ടാണ് ഈ രണ്ട് നിലപാടുകളെ കാണേണ്ടത്. ഇന്നലെ വരെ എൻ എസ് എസ് പറഞ്ഞിരുന്നത് ശബരിമല ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസിന് വ്യക്തമായ നിലപാടുണ്ട്. ആ വ്യക്തമായ നിലപാട് അയ്യപ്പ വിശ്വാസികളോടൊപ്പം തന്നെയാണ്. അയ്യപ്പ വിശ്വാസികളോടൊപ്പം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി വാദിക്കുകയും സമരമുഖത്തിറങ്ങുകയും ഒക്കെ ചെയ്തത് ബി ജെ പി ആണ്. ആ നിലയിൽ എൻ എസ് എസിന്റെ മനസ്സ് ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കും എന്ന വിശ്വാസമായിരുന്നു ബി ജെ പി കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നത്. പക്ഷേ ആ വിശ്വാസത്തിന്റെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട്, ആ വിശ്വാസം ബി ജെ പിയുടെ വിശ്വാസത്തെ തകിടം മറിച്ചുകൊണ്ടാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി എത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാകുന്നത് സമദൂരത്തിൽ തന്നെയാണ് എൻ എസ് എസ്. അതേസമയം അയ്യപ്പ വിശ്വാസികളോട് ഒപ്പം നിൽക്കും. അവിടെ വായിച്ചെടുക്കേണ്ടത് അയ്യപ്പ വിശ്വാസികളോടൊപ്പം, ശബരിമല വിശ്വാസത്തോടൊപ്പം നിന്നത് ബി ജെ പി മാത്രമല്ല, കോൺഗ്രസും നിന്നു. അപ്പോൾ സുകുമാരൻ നായർ പറയുന്നു, എൻ എസ് എസ് പറയുന്നു, എൻ എസ് എസ് ഒരു മുന്നണിക്കും ഒരു പാർട്ടിക്കും പിന്തുണ നൽകുന്നില്ല. അതേസമയം ശബരിമല വിഷയ വിഷയത്തിൽ എൻ എസ് എസിന്റെ നിലപാട് എൻ എസ് എസിന്റെ നിലപാട് ഉറച്ചതാണ്, അത് വിശ്വാസികൾക്കൊപ്പമാണ്. അതേ സുകുമാരൻ നായർ പറയുന്നു, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇരട്ടത്താപ്പ് കാണിച്ചു. അവിടെ മുതലെടുപ്പിന് കോൺഗ്രസും ബി ജെ പിയും ശ്രമിച്ചു. എന്തുകൊണ്ട് ഒരു ഓർഡിനൻസിലൂടെ, നിയമനിർമ്മാണത്തിലൂടെ ശബരിമലയിലെ ഇഷ്യൂ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചില്ല? എൻ എസ് എസ് ആവശ്യപ്പെട്ടു സംസ്ഥാന സർക്കാരിനോട്, റിവ്യൂ പെറ്റീഷൻ സർക്കാർ കൊടുക്കണം, സാവകാശ ഹർജി ഫയൽ ചെയ്യണം അടക്കമുള്ള എൻ എസ് എസിന്റെ ആവശ്യങ്ങളെ പിണറായി വിജയൻ സർക്കാർ തിരസ്കരിച്ചു. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായ വിമർശനം ഉന്നയിക്കുകയും തങ്ങൾ ആരോടൊപ്പവും ഇല്ല, ഒരു മുന്നണിക്കൊപ്പവും ഇല്ല, എന്നാൽ അത് തങ്ങളുടെ നിലപാട് വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറയുമ്പോൾ അവിടെ വിശ്വ അത് ശബരിമലയുമായി ബന്ധപ്പെട്ട് അതുവരെ നിലനിൽക്കുന്ന വിശ്വാസത്തെ എൻ എസ് എസ് വെട്ടിമാറ്റുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന വിശ്വാസം, ബി ജെ പിക്ക് ഉണ്ടായിരുന്ന വിശ്വാസം, പൊതുസമൂഹത്തിലുണ്ടായിരുന്ന വിശ്വാസം അത് എൻ എസ് എസിന്റെ നിലപാട് ബി ജെ പിക്കൊപ്പമാണെന്നാണ്. അപ്പോൾ എൻ എസ് എസ് വ്യക്തമായി നിലപാട് പറഞ്ഞിരിക്കുന്നു. ആ ഞങ്ങൾ ശരി ഞങ്ങൾ സമദൂരത്തിലാണെന്ന് പറയുന്നതോടൊപ്പം അവർ ഞങ്ങൾ ആരോടുമൊപ്പം ഇല്ല എന്ന് എൻ എസ് എസ് പരസ്യ പ്രസ്താവന നടത്തുമ്പോൾ അവർ പരസ്യ പ്രസ്താവന നടത്തിയിരിക്കുന്നത് പ്രത്യക്ഷമാണ്, അത് പരസ്യമാണ്. അവർ പറയാതെ പറയുന്നത് ഞങ്ങൾ ബി ജെ പിക്കൊപ്പമല്ല എന്ന് തന്നെയാണ്. കാരണം ആ എൻ എസ് എസ് അത്തരമൊരു നിലപാട് പറയുന്നത് വരെ എൻ എസ് എസിന്റെ നിലപാടും മനസ്സും ബി ജെ പിക്കൊപ്പമാണ് എന്ന ചിന്താഗതിയാണ് സമൂഹത്തിൽ മുഴുവൻ പടർന്നു പന്തലിച്ചു നിന്നത്. കോടിയേരി ബാലകൃഷ്ണൻ ജനറൽ സെക്രട്ടറിയെ കണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞത്, അതോടൊപ്പം സർക്കാരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് ജി സുകുമാരൻ നായർ പോയത്, ആ ആ ഏറ്റുമുട്ടലിലേക്ക് പോകുമ്പോഴും അവർ പറഞ്ഞിരുന്നത് വിശ്വാസികൾക്കൊപ്പമാണ് എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിക്കൊപ്പം എന്നൊരു ധാരണയുണ്ട്. എൻ എസ് എസ് എന്തുകൊണ്ട് ബി ജെ പിക്കൊപ്പമല്ല തങ്ങൾ എന്ന പരസ്യ പ്രസ്താവനയിലൂടെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഈ ഒരു നിമിഷം തെരഞ്ഞെടുത്തു? നോമിനേഷൻ ഫയൽ ചെയ്യുന്നതിന് തൊട്ടു മുമ്പാണ് എൻ എസ് എസിന്റെ പ്രസ്താവന വരുന്നത്. വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എൻ എസ് എസിന്റെ ആ പ്രസ്താവനയ്ക്ക്. അതോടൊപ്പം തന്നെയാണ് പി സി ജോർജ് അവിടെ പത്തനംതിട്ടയിൽ പിന്തുണ നൽകുമെന്നൊക്കെ പറയുന്നത് മറ്റൊരു കാര്യം. പി സി ജോർജ് പറയുന്നു, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ പത്തൊൻപതെണ്ണത്തിലും അന്നന്നത്തെ സാഹചര്യം ആ ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായം അനുസരിച്ചാണ് തീരുമാനം. താനും ഒരു ആർക്കും പിന്തുണ നൽകിയിട്ടില്ല, ഒരു ഈ ബി ജെ പിക്ക് പിന്തുണയല്ല. അപ്പോൾ ഇന്നലെ വരെ നിലനിന്നിരുന്ന രണ്ട് വിശ്വാസ പ്രമാണങ്ങളാണ്. P C George B J പിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നു, N S S B J പിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നു. രണ്ടുപേരും ഉച്ചത്തിൽ പൊതുസമൂഹത്തിൽ വന്ന് വിളിച്ചു പറയുന്നു, ഞങ്ങൾ ആരോടുമൊപ്പമല്ല, ഞങ്ങളുടെ പിന്തുണ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുമില്ല, ഞങ്ങളുടെ പിന്തുണ ഒരു മുന്നണിക്കുമില്ല. എന്തിന് ഇവർ ഇത്തരത്തിൽ പരസ്യ പ്രസ്താവന നടത്തുന്നു? അതുതന്നെയാണ് നൽകുന്ന സൂചന. കേരളത്തിൽ അവർക്ക് കിട്ടുന്ന വിവരപ്രകാരം കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. ഒന്ന്, കേന്ദ്രത്തിൽ തമ്പിംഗ് മെജോറിറ്റിയോടുകൂടി ഒരിക്കലും ബി ജെ പി അധികാരത്തിൽ വരാൻ പോകുന്നില്ല. അതായത് ഒരു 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 വാക്ക് ഓവർ എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ബി ജെ പി തന്നെയാണ് അധികാരത്തിൽ വരുന്നതെന്നൊരു ധാരണ ഇപ്പോൾ സൃഷ്ടിക്കില്ല. ഇലക്ഷന് ശേഷം അവിടെ ഒരു ബി ജെ പി ഇതര സർക്കാർ വരാനുള്ള സാഹചര്യങ്ങൾ ഏറെ നിലനിൽക്കുന്നുണ്ട്. അത്തരം ഒരു സർക്കാർ വന്നാൽ നിലവിൽ ബി ജെ പിക്ക് പിന്നാലെ പോയതിന്റെ ദൂഷ്യവശങ്ങൾ അനുഭവിക്കാൻ ഇത്തരം പാർട്ടി, ഇത്തരം സംഘടനകൾ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ്. അവർ സംശയിക്കുന്നു ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഭാവിയെക്കുറിച്ച്. ആ ഭാവി അധികാരത്തിന്റെ ഭാവിയാണ്, കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമോ എന്നുള്ളത്. കോൺഗ്രസ് ഉയർത്തിവിടുന്ന അലയൊലികൾ, മറ്റ് പ്രാദേശിക കക്ഷികൾ ഉയർത്തിവിടുന്ന അലയൊലികൾ, ഇതെല്ലാം ബി ജെ പി വിരുദ്ധ മനോഭാവം രാജ്യത്ത് അലയടിക്കുന്നു, വളർന്നു വരുന്നു. അവിടെ നിന്നുകൊണ്ട് അവർ സർക്കാർ രൂപീകരണ പ്രക്രിയയിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് ഈ സംഘടനകളൊക്കെ വിലമതിക്കുന്നു. പി സി ജോർജിന്റെ നിലപാട് അത് ക്രൈസ്തവരുടെ മനസ്സാണ്, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ മനസ്സാണ് എന്ന് തന്നെ വായിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കേരളത്തിലെ രണ്ട് പ്രബലർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പി സി ജോർജ് വ്യക്തമായി പറയുന്നു തന്റെ പിന്തുണ ബി ജെ പിക്കില്ല. അത് പി സി ജോർജ് പറയുമ്പോൾ കേരളത്തിലെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള പി സി ജോർജിന്റെ പ്രതികരണമാണ്. അത് കേരളത്തിന്റെ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതികരണമായിട്ട് തന്നെയാണ് വായിച്ചെടുക്കേണ്ടത്. അടുത്ത പ്രബല കക്ഷി എൻ എസ് എസ് ആണ്. എൻ എസ് എസും പരസ്യ നിലപാട് സ്വീകരിക്കുന്നു, തങ്ങൾ ഒരു പാർട്ടിയിലും മുന്നണിയിലുമില്ല എന്ന് പരസ്യ പ്രസ്താവന നടത്തുകയും കേന്ദ്ര സർക്കാരിനെ പ്രത്യക്ഷത്തിൽ വിമർശിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അവരുടെ സൂചന വ്യക്തമാണ്. അതോടൊപ്പം എസ് എൻ ഡി പിയെ സംബന്ധിച്ചിടത്തോളം എസ് എൻ ഡി പിയുടെ മനസ്സെന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതോ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിന്റെ മനസ്സെന്താണെന്നും കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ നോമിനേഷൻ കൊടുക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് തൊട്ടു മുമ്പ് എൻ എസ് എസും ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രാതിനിധ്യം ഉറപ്പിച്ചുകൊണ്ട് പി സി ജോർജും ബി ജെ പിക്ക് പിന്തുണയില്ല, ബി ജെ ഇവർ രണ്ടുപേരും ബി ജെ പിക്കൊപ്പമാണ് എന്ന വിശ്വാസത്തെ അവർ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രത്യക്ഷത്തിൽ വരണമെങ്കിൽ അതിലൊളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സൂചന വലുതാണ്. ബി ജെ പി ഇക്കുറി കേരളത്തിൽ താമര വിരിയിക്കാൻ പോകുന്നില്ല എന്ന് ഈ പ്രബല കക്ഷികളൊക്കെ കൃത്യമായി വിലയിരുത്തൽ നടത്തുന്നു. ഒപ്പം അവർ സംശയിക്കുന്നു, കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ഒരു തമ്പിംഗ് മെജോറിറ്റിയോടുകൂടി അധികാരത്തിൽ വരാനുള്ള സാധ്യതയേ ഇല്ല. ആ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയം എപ്പോഴും സാഹചര്യങ്ങളുടെയും സാധ്യതകളുടെയും കലയാണ്. ആ രാഷ്ട്രീയ ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ രാഷ്ട്രീയ നിലപാടുകൾ വളർന്നു വികസിക്കാനുള്ള നിലപാടുകളിൽ തങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടുകൾ അപകടത്തിലാകരുത് എന്ന് ഇവർ കണക്കുകൂട്ടലിൽ കൂട്ടുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ രണ്ട് ഫ്രാക്ഷൻസിന്റെയും പരസ്യ നിലപാട്. ഇത് മുന്നോട്ട് വയ്ക്കുന്നത് എൻ എസ് എസിന്റെ നിലപാട്. ക്രൈസ്തവ സമൂഹത്തിന്റെ മനസ്സ് പി സി ജോർജ് വായിച്ചെടുത്തിരിക്കുന്നു. പി സി ജോർജ് വിടുവായത്തരം പറയും എന്ന് പ്രതി അദ്ദേഹത്തിന്റെ എതിരാളികൾ പറയുമെങ്കിലും പി സി ജോർജ് ഒരിക്കലും വിടുവായത്തരം പറയുന്ന ആളല്ല. സൂചനകൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം കരുക്കൾ നീക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് P C George. P C George പരസ്യ നിലപാട് സ്വീകരിച്ചുവെങ്കിൽ അതിനർത്ഥം കേരളത്തിലെ ക്രൈസ്തവ മിഷണറിമാരുടെ അതിന്റെ തലപ്പത്തിരിക്കുന്നവരുടെ മനസ്സു തന്നെയാണ്. അപ്പോൾ നായർ സമുദായം പിന്നാക്കം പോകുന്നു, ക്രൈസ്തവ സമൂഹം പിന്നാക്കം പോകുന്നു, എസ് എൻ ഡി പി കൂടെയില്ല, മുസ്ലിം സമുദായം ഏതു തരത്തിൽ എന്നെല്ലാവർക്കും അറിയാം. ആ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്ന കേരളത്തിൽ എൻ എസ് എസിന്റെയും പി സി ജോർജിന്റെയും വാക്കുകൾ നൽകുന്ന സൂചന കേരളത്തിൽ താമര വിരിയാനുള്ള സാഹചര്യം ഇക്കുറി ഇല്ല എന്ന് തന്നെയാണ്. കേന്ദ്രത്തിൽ അവർ സംശയത്തിന്റെ കാര്യത്തിലേക്കും വരുന്നു. ഈ സാധ്യതകളുടെ കലാപ്രകടനമാണ് എൻ എസ് എസും പി സി ജോർജും ഉയർത്തുന്ന നിലപാട് തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയോടുമില്ല. അതിനർത്ഥം അവർ നിലവിൽ നിൽക്കുന്ന ധാരണയെ തിരുത്തുകയാണ്. ഞങ്ങൾ ബി ജെ പിക്കൊപ്പമില്ല എന്നവർ അടിയുറച്ച് പറയുന്നു.